ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഖുർആനിലെ ഇരുപത്തിനാലാമത്തെ അധ്യായമായ സൂറത്ത് നൂർ ആണ് ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അറുപത്തിനാല് ആയത്തുകളുള്ള ഈ സൂറത്ത് വ്യത്യസ്ത ഘട്ടങ്ങളിലായി മദീനയിലാണ് അവതീർണിതമായിട്ടുള്ളത്. മനുഷ്യത്വത്തെയും ധാർമ്മികത്വത്തെയും നിലനിർത്താൻ മനുഷ്യ സൃഷ്ടാവിനാൽ നിയമമാക്കപ്പെട്ടിട്ടുള്ള ചില നടപടികൾ സ്വീകരിച്ചേ തീരൂ. സത്യവിശ്വാസികൾ തമ്മിലുള്ള ബന്ധം സംതൃപ്തവും സുദൃഢവുമാണ്. അവർ ഒരേ ശരീരത്തിൻ്റെ അംശങ്ങളാകുന്നു. മറ്റൊരാളെക്കുറിച്ച് ഒരു അപവാദം കേട്ടാൽ അത് പ്രചരിപ്പിക്കരുത്, പുറത്തു പറയരുത്. അതിന് വ്യക്തമായ തെളിവുകളില്ലെങ്കിൽ അതിനെ സദ്വിചാരത്തോടുകൂടെ ഉൾക്കൊള്ളുകയും വേണം. ഈ സൂറത്തിലെ പല വചനങ്ങളും അവതരിക്കപ്പെട്ടിട്ടുള്ളത് പെട്ടിട്ടുള്ളത് ആയിഷ റളിയല്ലാഹു അൻഹയുടെയും കുടുംബത്തെയും കുറിച്ചുള്ള ശ്രേയസ്സും മഹാത്മ്യവും വർദ്ധിക്കാനിടയായിട്ടുണ്ട്. അള്ളാഹു നൂറു സമാവാത്തി വൽ അർദ്, അള്ളാഹു ആകാശങ്ങളുടെയും ഭൂമിയുടെയും പ്രകാശമാകുന്നു. അതിനെ ഉപമിച്ചിട്ടുള്ളത് ഒരു വിളക്കുമാടത്തിലെ പ്രകാശിച്ചു നിൽക്കുന്ന ഒരു വിളക്ക് പോലെയാണ്.
അത് കാറ്റിനനുസരിച്ച് അതിൻ്റെ പ്രകാശനാളം വളഞ്ഞു പോവുകയോ വെട്ടം മങ്ങിപ്പോവുകയോ ഇല്ല. ഇവിടെ വിളക്കിന് ഉദ്ദേശിച്ചിരിക്കുന്നത് ഖുർആനിൻ്റെ മാർഗദർശനവും വിളക്കുമാടം സത്യവിശ്വാസിയുടെ ഹൃദയവുമാണ്. ഈ വിളക്കിൽ നിന്നും ലഭിക്കുന്ന വെളിച്ചമാണ് സത്യവിശ്വാസിയുടെ കർമ്മപാതയം ഒരുക്കുന്നത്. ഈ സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മാഹാത്മ്യത്തെയും അവൻ്റെ ശക്തിയെയും പല ദൃഷ്ടാന്തങ്ങളിലൂടെ നമ്മെ മനസ്സിലാക്കി തരുന്നുണ്ട്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ അത്തിയുല്ലാഹ വ അത്തിയുർ റസൂൽ, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും പിൻപറ്റുകയാണെങ്കിൽ നമ്മൾക്ക് ഐഹികമായും പാരത്രികമായും വിജയമുണ്ട് എന്ന് പരിചയപ്പെടുത്തുന്നു, നമുക്ക് മനസ്സിലാക്കി തരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഖുർആൻ പാരായണം ചെയ്യുകയും ഖുർആൻ പഠിക്കുകയും ഖുർആൻ ഉൾക്കൊള്ളുകയും ചെയ്ത് ജീവിക്കുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.